നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബഹ്റൈന് പിന്നാലെ നിർണായക നീക്കവുമായി സൗദി. കോവിഡ് വാക്സിൻ വിതരണത്തിന്റെ മുന്നോടിയായി പ്രത്യേക രജിസ്ട്രേഷൻ സംവിധാനം ആരംഭിക്കുന്നതായി റിപ്പോർട്ട്. വാക്സിൻ വിതരണം കുറ്റമറ്റതും കാര്യക്ഷമവുമാക്കുന്നതിന്റെ ഭാഗമായാണ് രജിസ്ട്രേഷൻ നടപടിയെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദൽ അലി അറിയിക്കുകയുണ്ടായി. ഇതിന്റെ വിശദാംശങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷവും ബന്ധപ്പെട്ട ഏജൻസികളിൽ നിന്നുള്ള അംഗീകാരം ലഭിച്ച ശേഷവും മാത്രമേ സൗദിയിൽ വാക്സിൻ വിതരണം ആരംഭിക്കാൻ സാധ്യതയുള്ളൂ. സൗദി അറേബ്യയിൽ വാക്സിൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പ്രമുഖ വാക്സിൻ നിർമ്മാണ കമ്പനികളുമായി കരാറിലെത്താൻ ഇതിനോടകം സാധിച്ചിട്ടുമുണ്ട്. ലോകത്ത് ആദ്യമായി വാക്സിൻ ലഭ്യമാക്കുന്ന രാജ്യങ്ങളിലൊന്നായിരിക്കും സൗദി അറേബ്യയെന്നും ആരോഗ്യ മന്ത്രാലയം വക്താവ് അവകാശപ്പെടുകയുണ്ടായി. മാത്രമല്ല, കോവിഡ് വ്യാപനം തടയുന്നതിൽ മികച്ച നേട്ടം കൈവരിക്കാൻ രാജ്യത്തിന് സാധിച്ചിട്ടുമുണ്ട്. കോവിഡ് ബാധിതരുടെ എണ്ണം നാൾക്കുനാൾ കുറഞ്ഞു വരികയാണെന്നും അദ്ദേഹം പറയുകയാണ്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിൽ പ്രവാസികൾ ഉൾപ്പെടെ എല്ലാവർക്കും കോവിഡ് വാക്സിൻ സൗജന്യമായി തന്നെ നൽകുമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. 2021 അവസാനത്തോടെ രാജ്യത്തെ 70% ആളുകൾക്കും കോവിഡ് വാക്സിൻ നൽകാനാണ് സൗദിയുടെ മുഖ്യ ലക്ഷ്യം. കോവിഡ് പ്രതിരോധ വാക്സിൻ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആദ്യഘട്ടത്തിൽ നൽകേണ്ടതെന്നാണ് സൗദിയുടെ തീരുമാനം. കുട്ടികളിൽ വാക്സിൻ എത്രമാത്രം സുരക്ഷിതമാണെന്ന കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ് എന്നതാണ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിലപാട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.